എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്. അതിൽ ആര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം നമ്മൾ.
യൂദായുടെ ലേഖനം എടുക്കാം. യൂദായുടെ ലേഖനം 20, 21 വാക്യങ്ങൾ, 24-ാം വാക്യവും.
നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി
നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി
നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും
നിങ്ങൾക്കു തന്നെ ആത്മിക വർധന വരുത്തി
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവീൻ.
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു നിത്യജീവനായിട്ട്. മതി, വാക്യം 24.
വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്.
ഈ വാക്യത്തിനകത്തുനിന്ന് പരിശുദ്ധാത്മാവ് ഹൃദ്യമായി നമ്മളോട് സംസാരിക്കും. Praise God. ഈ വാക്യത്തിൽ 20, 21 വാക്യങ്ങളിൽ നാം പാലിക്കേണ്ട 5 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. 24-ാം വാക്യത്തിൽ നാം പാലിച്ചാൽ നമ്മുടെ ലൈഫിൽ ദൈവം ചെയ്യാൻ പോകുന്ന വിലപ്പെട്ട ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. ആ കാര്യം എങ്ങനാ? വീഴാതെ വണ്ണം നിന്നെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവനായി ആനന്ദത്തോടെ നിർത്താൻ കഴിവുള്ള ദൈവത്തിന് സ്തോത്രം. തുടക്കത്തിലെ പറയാം, നിന്നെ എവിടെ നിർത്തത്തില്ലെന്ന് പറഞ്ഞോ അവിടെ ആനന്ദത്തോടെ നിർത്താൻ എൻ്റെ ദൈവം ഈ വർഷം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ നിന്നെ എവിടെ നിർത്തത്തില്ലെന്ന് വാദപ്രതിവാദം നടന്നിട്ടുണ്ടോ അവിടെ തന്നെ ദൈവം നിന്നെ ആനന്ദത്തോടെ നിർത്തും. ഈ കർത്താവ് വാക്യത്തെ അഞ്ചായിട്ട് മുറിക്കുന്നു. ഒരിക്കൽ കൂടെ വായിക്കാം, വാക്യം 20.
നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി
ഒന്ന്, അതിവിശുദ്ധ വിശ്വാസം.
നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും
രണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തണം. മൂന്ന്,
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. നാല്,
നിത്യജീവനായിട്ട് നമ്മുടെ
രണ്ട്, നിത്യജീവനെ കുറിച്ചുള്ള വെളിപ്പാട് നിങ്ങൾക്ക് വേണം.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ.
മൂന്ന്, നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. അഞ്ചാമത്തെ കാര്യമാണ് നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കും. ഇത്ര നീ ചെയ്താൽ വീഴാതെ വണ്ണം നിന്നെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവനായി, കരഞ്ഞോണ്ടല്ല, ആനന്ദത്തോടെ നിർത്താൻ കഴിവുള്ള ദൈവത്തിന് സ്തോത്രം. നീ നിന്ദിക്കപ്പെട്ടിടത്ത് ആനന്ദത്തോടെ നിൽക്കും. നീ പ്രതീക്ഷിക്കാതെ, എനിക്ക് കർത്താവ് ഈ വാക്യത്തിൽ നിന്നൊരു വെളിപ്പാട് പറയാം, നീ സ്വപ്നം കാണാത്ത ചില സ്ഥലത്ത് കർത്താവ് നിന്നെ കൊണ്ടു നിർത്തും. നിന്നോട് പ്രവാചകന്മാർ പ്രവചിച്ച ചില സ്ഥാനത്ത് നിന്നെ ദൈവം കൊണ്ടു നിർത്തും. വാഗ്ദത്തങ്ങളെ തടയാൻ ഒരു ശക്തിക്കും കഴിയാത്ത പോലെ കർത്താവ് നിന്നെ കൊണ്ടു നിർത്തും. വാക്യം തുടങ്ങുന്നു. വാക്യം ഇങ്ങനെയാണ്. അപ്പോസ്തലൻ എഴുതിയ ലേഖനത്തിനകത്തു നിന്ന് ഇങ്ങനെ പറയുന്നേ: ഒന്ന്, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസം.
ഞാൻ തുടക്കത്തിലേ പറയാം, മറ്റൊന്നും ഉണ്ടായില്ലെങ്കിലും നമുക്കുണ്ടാകേണ്ടത് വിശ്വാസമാണ്. അതിൻ്റെ കാരണം ബൈബിൾ പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. മുന്നിൽ സീറോ കിടക്കുമ്പോഴും പറയണം, അല്ല, ആ സീറോയ്ക്കപ്പുറത്ത് വിശ്വാസം അക്കമിടുന്നതാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സീറോ വരച്ചു, 2 സീറോ വരച്ചു, 3 സീറോ വരച്ചു, നാലാമത്തെ സീറോ വരച്ചു, അഞ്ചാമത്തെ സീറോ വരയ്ക്കാൻ പിശാച് കയ്യിലെടുത്തു, സീറോ വരച്ചു. ആറാമത്തെ സീറോയ്ക്ക് വട്ടമിടാൻ തുടങ്ങിയപ്പോഴാ അവൻ നോക്കിയവൻ ദൈവത്തിന്റെ കൈ സീറോയ്ക്ക് ഇപ്പുറത്ത് ഒന്നിടുന്നു. ഒന്നിടുന്നപ്പോ പിശാച് എടുത്തു നിർത്തി. ഇനി സീറോ ഇട്ടാ ഇവൻ വിജയിക്കും, അതുകൊണ്ട് ഇനി സീറോ ഇടുന്നില്ല. അവൻ്റെ അപ്പുറത്ത് ദൈവം അക്കമിടാൻ തുടങ്ങി. വിശ്വാസം കൊണ്ട് നിന്നോട് വിളിച്ചു പറയാം, വിശ്വാസമുള്ളവൻ സീറോയ്ക്ക് ഇപ്പുറത്ത് അക്കമിടാൻ തുടങ്ങുക. വിശ്വാസമുണ്ട് നിന്റെ സീറോയ്ക്ക് ഇപ്പുറത്ത് ദൈവം അക്കമിടും. ഒന്ന് അതിവിശുദ്ധ വിശ്വാസം. Praise God. എന്താ വിശ്വാസമാണ്? സത്യം പറയാം, ഞാനൊക്കെ വട്ട പൂജയായിരുന്നു കേട്ടോ. കുറേ പൂജ സാത്താനിട്ട് അവൻ വിചാരിച്ച് തോറ്റെന്ന്. കർത്താവ് അതിനപ്പുറത്ത് വന്ന് ഒന്നിട്ട് സാത്താൻ വരച്ച മുഴുവൻ സീറോയും നാണം കേടായി പോയി. ചെല്ലു പറഞ്ഞു, എടാ മോനെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചോന്ന് പറഞ്ഞോളൂ. അവനങ്ങ് പ്രാർത്ഥന മൂത്തവൻ സ്നാനപ്പെട്ടങ്ങ് ആരാധനയിലായി. അപ്പോൾ ആ അമ്മ പറയുക, കർത്താവിന് സ്തോത്രം, പ്രാർത്ഥിക്കാൻ പോണെന്ന് കരുതി ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നല്ല പറഞ്ഞ്. ശ്രദ്ധിച്ചു കേട്ടെ, നമുക്ക് വാക്യത്തിലേക്ക് വരാം. നിന്റെ അതിവിശുദ്ധ വിശ്വാസം. ഞാനെപ്പോഴും ഒരു സന്ദേശം നിന്നോട് പറയാം, വിശ്വാസമുള്ളവരുടെ വഴി വ്യത്യസ്ത വഴിയാ. വിശ്വാസമുള്ളവൻ പോകുന്ന വഴിയെ കൂടെ അവിശ്വാസമുള്ളവന് പോകാൻ പറ്റത്തില്ല. അവനിങ്ങനെ കാമി ഉന്തിയ കണ്ണോടെ നോക്കി നിൽക്കാനേ പറ്റൂ. പക്ഷെ വിശ്വാസമുള്ളവൻ പോകുന്ന വഴി വ്യത്യസ്തമാണ്. ഇന്ന് ഞാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ചു പറയാം, വിശ്വാസമുള്ള നിന്റെ വഴിയെ അടയ്ക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. വിശ്വാസമുണ്ട് നിന്റെ പ്രവൃത്തിയെ ബന്ധിക്കാൻ ആർക്കും. നിങ്ങൾക്ക് നമ്മൾ എവിടെ പോയാലും വിശ്വാസത്തിന്റെ വാക്ക് പറയണം. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. ഞാനും എൻ്റെ വൈഫും കൂടെ ഒരു സ്ഥലത്ത്, കർത്താവിൻ്റെ സ്തോത്രം, സ്ത്രീകൾക്ക് ചുരിദാറൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? കർത്താവിൻ്റെ സ്തോത്രം. ഒരു ചുരിദാർ കട കയറി നല്ല മൂന്നാല് ചുരിദാർ എടുത്തു. എടുത്തേച്ച് പോന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ചായ, ഈ ചുരിദാർ കടക്കാരനെ നമ്മുടെ ചർച്ചിൽ വല്ലതും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നില്ലേ, പുതിയ ചുരിദാർ വരുമ്പോൾ ഇങ്ങേര് പറഞ്ഞേനെ. ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചത് ചുരിദാർ കടക്കാരൻ രക്ഷിക്കപ്പെടാൻ. കഴിഞ്ഞ ദിവസം ഒരാളെ സ്നാനപ്പെടുത്താൻ ഇറക്കി നിർത്തിയപ്പം ജീസസ് അദ്ദേഹത്തോട് ചോദിച്ചു, എന്നാ ജോലി? ജോലി എനിക്ക് ബിസിനസ്സാ. എന്നാ ബിസിനസ്സാ? ഇന്ത്യയിൽ ഇറങ്ങുന്ന എല്ലാ ചുരിദാറുകളും ഇവിടുത്തെ ഏറ്റവും വലിയ ഷോപ്പുകളിൽ എത്തിച്ചു കൊടുക്കുന്ന എൻ്റെ ബിസിനസ്. അവനെ ഞാൻ സ്നാനപ്പെടുത്തി. ചുമ്മാ ഒരു കടയിൽ കയറി ഒരു വാക്ക് പറഞ്ഞതാ. നെയ്യാറ്റിൻകര പബ്ലിക് സ്റ്റേഡിയത്തിൽ ഞാൻ പ്രസംഗിക്കാൻ പോയി. ജീസസ്. പ്രസംഗം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പം നല്ലൊരു ഹോട്ടൽ കണ്ടു, നല്ലൊരു ബാർബിക്യൂ സെൻറ്റർ. ഞാൻ അവിടെ കയറി നല്ല ഫുഡ് കഴിച്ചു. ജീസസ്. കഴിച്ചു പോന്നപ്പം ഭയങ്കര ടേസ്റ്റാണ് നല്ല ഫുഡ് കഴിച്ചപ്പോൾ. നോക്കി, ഞാൻ ഇറങ്ങിപ്പോന്ന ഓർത്ത്, എൻ്റെ ദൈവമേ, ഈ ഓണർ വല്ലതും യേശുവിനെ ഒന്ന് സ്വീകരിച്ചായിരുന്നെങ്കിൽ. കുറേ നാൾ കഴിഞ്ഞു. ജീസസ്. വേറൊരു സ്ഥലത്ത് ഞാൻ പ്രസംഗിക്കാൻ പോയി. പ്രസംഗം കഴിഞ്ഞ് ഞാനും 4 പേരുണ്ട്. യോഗം കഴിഞ്ഞ് തിരിച്ചു വന്ന് അതേ ബാർബിക്യൂ സെൻറ്ററിൽ കയറി. ജീസസ്. അവിടെ കയറി. അപ്പോൾ കയറിയപ്പോൾ ഞങ്ങളെ കർത്താവിന് സ്തോത്രം ഫാമിലി റൂമിനകത്തോട്ട് വിട്ടു. ജീസസ്.
കൊണ്ടുപോയി. ഓർഡറൊന്നും എടുത്തില്ല. 5 മിനിറ്റ് കൊണ്ട് എല്ലാ വിഭവവും മേശപ്പുറത്ത് വന്നു. അപ്പം ഞാൻ സപ്ലൈ വിളിച്ചു, ഓർഡർ അത് തന്നല്ലോ. ഐസ്ക്രീം അടക്കം വന്നു, പുഡിങ് അടക്കം. ഞാൻ സ്കൂളിൽ വിളിക്കും, ഇത് എന്നോ കളിയാ, ഇങ്ങോട്ട് നോക്ക്. ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു ബില്ല് കൊണ്ടുപോവാ. ബില്ല് തന്നല്ലോ. ആര്? സ്ഥാപനത്തിന്റെ ഓണർ ബില്ല് തന്നു. എന്നാ ഓണർ കൗണ്ടറിൽ എഴുന്നേറ്റ് നിൽക്കുക. ജീസസ്. ഓണറിന്റെ ഭാര്യയും കൊണ്ട് ഇന്ന് രാത്രി നടത്തിയ പ്രസംഗത്തിലുണ്ടായിരുന്നു. അവന്റെ ഓണറിന്റെ ഭാര്യ നടക്കത്തില്ലായിരുന്നു, യോഗത്തിൽ നടന്നു. നീ വിശ്വാസത്തോടെ പറയുന്ന ഓരോ വാക്കും സംഭവിക്കും. നീ വിശ്വാസത്തോടെ പറയുന്നത് ഇന്ന് നടന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച നടന്നിരിക്കും. എനിക്ക് പുതിയൊരു വീടുണ്ടാകും, പറയണം. എൻ്റെ കുഞ്ഞിന് കല്യാണം നടക്കും, പറയണം. ഞാൻ സ്പിരിച്വലി ഒരു വലിയ ലെവലിലെത്തും, പറയണം. നീ പറയുന്നത് പോലെ സംഭവിക്കും. നിനക്ക് വേണമെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ച് എൻ്റെ ബ്രദറെ അതങ്ങനാ ബ്രദറെ, ഇതിങ്ങനാ ബ്രദറെ, ഡോക്ടർ അങ്ങനാ ബ്രദറെ കുറിച്ചേക്കുന്നത്, കടക്കാരൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുക ബ്രദറെ, ബ്രദറെ ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെ വേണേ പറയാം. മറുവശത്ത് പറയാം, തങ്ങളൊന്നും ധൃതി വെക്കണ്ട, പൈസ അങ്ങ് തരൂ. എന്താ അതിൻ്റെ പേര്? വിശ്വാസമാണ്. ഒരാമയും പറഞ്ഞാട്ട് ഏത് പ്രശ്നത്തെ നോക്കി വിശ്വാസം പറയണം. എനിക്ക് മുമ്പ് ധാരാളം പ്രതിസന്ധി തന്നിട്ടുണ്ട്. അതിനെയൊക്കെ ഞാൻ ചിരിച്ചോണ്ട് പറയും, ഇതിനെ ഞാൻ ജയിച്ചിരിക്കും, 100% ജയിച്ചിരിക്കും. പ്രശ്നത്തെ നോക്കിക്കൊണ്ട് പറയണം. അതിനെ ജയിക്കുന്നൊരു വിശ്വാസമാണ് നിന്റെ അകത്ത് തന്നേക്കുന്നേ. ഒന്ന്, അതിവിശുദ്ധ വിശ്വാസം. എടാ, വിശ്വാസമുള്ള ഒരാളുടെ വർത്താനം പറഞ്ഞാൽ പിന്നെയും പറയാൻ തോന്നും. അടുത്ത ഭാഗം ശ്രദ്ധിക്കണം. കർത്താവിന് സ്തോത്രം. നിങ്ങളുടെ അകത്ത് ആത്മീയ വർധന ഉണ്ടാകണം. നമ്മൾ ശരീരത്തിലെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എന്തെല്ലാം സാധനം കൊണ്ടു നടക്കാറുണ്ട്? ഉണ്ട്. ചിലരുടെ ബാഗ് ഇങ്ങനെ ഒന്ന് ഉടഞ്ഞാൽ തന്നെ 20,000 രൂപയുടെ സാധനമുണ്ട് അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ അല്ലേ? നമുക്ക് എന്തുമാത്രം വിലയുള്ള സാരിയുണ്ട്. എന്നിട്ട് ഇങ്ങനെ മേപ്പോട്ട് സാരി ഒന്ന് അമ്മ എണ്ണം നോക്കി താഴ്ത്ത് വന്നാൽ എത്ര സാരിയുണ്ട് ഇല്ലയോ? 25,000-ന്റെ സാരിയൊക്കെ പൂക്കാതെ ഒന്ന് എടുത്ത് ഉടുത്തോ. ചാകുമ്പോൾ ആരും കാലിൻ്റെ അടുക്ക 2 സാരി ഇട്ട് അടച്ചു വിട തരത്തില്ല. 100 രൂപയുടെ ബളബളാന്ന് പതങ്ങുന്ന ഒരു വെള്ളപ്പുതപ്പ് പറിച്ച് പുതച്ചേ വിടത്തുള്ളൂ. അതിനപ്പുറത്തൊന്നും തരത്തില്ല. ജീസസ്, നീ ഇറങ്ങാഞ്ഞിരിക്കുക, അടുത്ത ആൾ കയറാൻ. വേണേ ഒന്ന് കയറി ഉടുത്തോണോ ഇപ്പം? ഇങ്ങോട്ട് നോക്ക്, പറയട്ടെ, കാര്യത്തിലോട്ട് വരണം. അപ്പൊ ശാരീരിക സൗന്ദര്യത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു, പക്ഷേ ആത്മീക വർധനവിന് നമ്മൾ എന്ത് ചെയ്യുന്നു? എങ്ങനെ നമുക്ക് ആത്മീക വർധനവ് പ്രാപിക്കാം? ഇനി ഞാനൊരു സത്യം പറയാം. ആത്മീക വർധനവ് പ്രാപിക്കുന്ന ഒരുവനെ തടയാൻ ഉലകത്തിൽ ഒരു ശക്തിക്കും പറ്റത്തില്ല. നമ്മുടെ ശരീരത്തിൽ 25 രോഗങ്ങൾ കാണാം. എന്നെ നിങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്താൽ ഒത്തിരി രോഗം കാണും. അധികം ടെസ്റ്റിനൊന്നും പോകണ്ട. ചില അവയവമൊക്കെ ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും. ചില പറയത്തിൽ തൊണ്ടയിലൊരു ഗ്രോത്ത് കാണുന്നു. ജീസസ്, ഡോക്ടർ മെഡിക്കലിൽ പോയിച്ച് പറയുക 24 കൊല്ലമായിട്ടുള്ളതാ, ഇത്ര നാളെന്നാ വെളിപ്പെടാഞ്ഞ്?
ഗ്ലോറി. എടാ, 24 വർഷം നിന്റെ തൊണ്ടയിൽ ആ ഗ്രോത്ത് ഇരിക്കാമെങ്കിൽ അടുത്ത 24 ചുമ്മാ ഇരുന്നോളൂ, അനങ്ങാതെ അവിടെ. അതിൻ്റെ വലിയ ടെസ്റ്റിനൊന്നും നീ പോകണ്ട. നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ സന്ദേശത്തിലേക്ക് വരിക. കുഞ്ഞെ, രോഗം ശരീരത്ത് വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ രോഗം നിന്റെ അഭിഷേകത്തിന്റെ കീഴിലായിരിക്കണം. ഒരാമീൻ പറഞ്ഞാട്ടെ. ഏത് രോഗത്തെ നിയന്ത്രിക്കുന്നൊരു ദൈവാത്മാവ് നിന്റെ മൺകൂടാരത്തിനകത്ത് ശക്തിയോടെ വെളിപ്പെടണം. വിശ്വാസമുള്ളവന്റെ ദേഹത്തൊക്കെ രോഗം കയറിയാലേ നാണം കെട്ടിറങ്ങിപ്പോവും. മനസ്സിലായില്ലയോ? വിശ്വാസമുള്ളവന്റെ ദേഹത്തൊക്കെ രോഗം കയറിയാൽ നാണം കെട്ടിറങ്ങിപ്പോയി. ഇവനെ എന്ത് രോഗം കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഒരാമയും വരുന്നില്ല. അവൻ രോഗത്തെ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ പറയുന്ന മുഴുവൻ വിശ്വാസമാണ്. അപ്പൊ ശ്രദ്ധിക്കണം, ഇവിടെ ഇരിക്കുക, നിങ്ങൾക്ക് ആത്മീക വർധന ഉണ്ടാകണം. അങ്ങനല്ലേ പദം ഒന്ന് വായിച്ച് കേൾപ്പിച്ചേ.
നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും
നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യണം?
ആത്മീക വർധന
ഈ ആത്മീയ വർധന വരുത്തിയാൽ സഭായോഗത്തിന് വരണമെന്ന് ഫോൺ ചെയ്യണ്ട. ബ്രദറെ നാളെ ആരാധനയാ മറക്കല്ലേ എന്ന് പറയണ്ട. അവൻ വേറെ 50 പേരെ വിളിച്ച് പറയും നാളെ ആരാധനയുണ്ട് മറക്കാതെ വരണമെന്ന്. അതെന്താ? ആത്മീക വളർച്ചയുടെ ലക്ഷണമാണ്. ആത്മീക വളർച്ച നിൽക്കുന്നവൻ തുമ്മിയാലൊന്നും യോഗം മുടക്കത്തില്ല. ആത്മീക വളർച്ച നിൽക്കുന്ന ഒരാൾ പറയാ, ഓ എന്നെ ആ ബ്രദർ നോക്കി ചിരിച്ചില്ല, ഇനി അങ്ങോട്ട് ഞങ്ങളോട് വല്ലതും അങ്ങനെ പറഞ്ഞാൽ എന്നോ ചെയ്യും? അപ്പം നമ്മളൊരു പ്രതിമയെ പോലെ ഇങ്ങനെ ചിരിച്ചോണ്ടങ്ങ് നിൽക്കണോ? എടാ കുഞ്ഞ്, നീ ഒരു സ്തോത്രം LKGയിൽ അല്ലെങ്കിൽ അമ്മയുടെ മടിയിൽ കിടന്നുകൊണ്ട് നിപ്പിളൂപ്പി പാല് കുടിക്കുന്നൊരു കുഞ്ഞായി മാറാതെ നീ വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവനായി ഒന്ന് പുറത്തു വാ. ഒരാമീൻ പറഞ്ഞാട്ട്. ബാലിശമായ കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു നിന്റെ വലിയ ആത്മീകത്തിന് കേടുവരുത്താതെ ചെറുതിനെ ചെറുതെന്ന് കണ്ട് വലുതിനെ വലുതെന്ന് കാണ്. നീ നിൽക്കുന്നത് അനിബ്രതറിനെ പ്രസാദിപ്പിക്കാനല്ല, നിനക്ക് നിത്യത കിട്ടാനാ. അപ്പൊ ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങളുടെ ആത്മീകം എന്ത് ചെയ്യണം? വർദ്ധിക്കണം. കൊലോഷ്യൻ ചാപ്റ്റർ 2 verse 7, രണ്ടാം അധ്യായം 7-ാമത്തെ വാക്യം. അവിടെ നിർത്തിയത്, അവിടെ തുടങ്ങുന്നു. കൊലോസ്യർ രണ്ടാം അധ്യായം.
അവനിൽ വേരൂന്നിയും ആത്മീക വർധനവ് പ്രാപിച്ചു.
അപ്പം ആരിൽ വേരൂന്നണം? വേര് ക്രിസ്തുവിൻ്റെ അടുക്ക കൂടെ പോയാ പോരാ, ക്രിസ്തുവിൽ ഊന്നണം. ഈ യേശു ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ടവൻ ഒരിളക്കവുമില്ല. അതുകൊണ്ടാണ് ബൈബിളിൽ പറഞ്ഞ അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്തും ചെയ്യും. ഇങ്ങോട്ട് നോക്കിയേ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഒരുവൻ ക്രിസ്തുവിൽ വേരൂന്നിയാൽ അവൻ്റെ ആത്മീക വർധനവ് അവൻ്റെ ലൈഫിലുണ്ടാവും. അതിൻ്റെ കാരണം ഞാൻ നിന്നോട് പറയാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണ്ട. ഒരുവൻ ക്രിസ്തുവിൽ വേരൂന്നുമ്പം അവൻ്റെ ചിന്ത ഉയരത്തിലെ ചിന്തയാവും. വിശ്വാസമുണ്ട്? ആമീൻ പറഞ്ഞാട്ടെ. ഭൂമിയിലുള്ളതല്ല ചിന്തിക്കേണ്ടത്. നിന്റെ വസ്തുവിൻ്റെ കാര്യം അത് നീ ചിന്തിക്കണ്ട, ദൈവം ചിന്തിച്ചോളൂ. എന്താണ് വേണ്ടുന്നില്ല. നീ ഉയരത്തിലെ കാര്യം ചിന്തിച്ചാൽ മതി, നിന്റെ കാര്യം കർത്താവ് ചിന്തിച്ചോളൂ. വിശ്വാസമുണ്ട്? ആമീൻ പറഞ്ഞാട്ട്. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചു കേട്ടെ. ആമീൻ. ഒരുവൻ ക്രിസ്തുവിൽ വേരൂന്നി കഴിയുമ്പോൾ അവൻ്റെ നോട്ടം മാറും.
അവൻ്റെ ചിന്ത മാറും, അവൻ്റെ ഇടപെടൽ മാറും. അതിൻ്റെ കാരണം എന്നാണെന്നറിയാമോ? അവൻ്റെ ആത്മീയ വർധനവ് അവനെ ഒരു പക്വതയിലേക്ക് എത്തിക്കും. വിശ്വാസമുണ്ടെ ആമീൻ പറയണം. ആത്മീക വർധനവിൽ ഒരുവൻ നിറഞ്ഞു നിന്നാൽ അവൻ്റെ ജീവിതം ധന്യമായി മാറുക തന്നെ ചെയ്യും. ആത്മീക വർധനവിൻ്റെ മറ്റൊരു തലം കൂടെ ചിന്തിക്കാം. അപ്പോസ്തല പ്രവൃത്തി എഴുതി 9-ാം അധ്യായം, Acts chapter 9 verse 31, 9-ാം അധ്യായം 31-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
അങ്ങനെ യഹൂദ്യ, ഗലീല, ശമര്യ എന്നീ ദേശങ്ങളിലൊക്കെയും സഭയ്ക്ക് സമാധാനമുണ്ടായി.
ഓ, സഭയ്ക്ക്, ഓ എന്തോ നല്ല വാക്യം.
സമാധാനമുണ്ടായി.
ഞാൻ ഈ വാക്യത്തിലൊക്കെ കൈവച്ച് ചാടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. സഭയ്ക്ക് സമാധാനം ഉണ്ടായിരുന്നു. ഓ പോട്ടെ, വാക്യത്തിലേക്ക് വരിക. സഭയ്ക്ക് സമാധാനമുണ്ട്. 9-ാം അധ്യായത്തിലെ വിഷയം അറിയാലോ. ശൗൽ എന്ന വ്യക്തി സഭയെ മുടിക്കാൻ ദുരാലോചനയുമായി ഇറങ്ങി ദമസ്കോസിന്റെ പടിവാതിൽക്കൽ ദൈവം അവനെ സന്ദർശിച്ചു. ശൗലിന്റെ പേര് മാറി പൗലോസായി. ജീസസ്. സഭയ്ക്ക് സമാധാനമുണ്ടായി. അടുത്തത് വായിച്ചേ.
അത് ആത്മീയ വർധന പ്രാപിച്ചും കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിന്റെ പ്രബോധനയിലും നടന്നു പെരുകിക്കൊണ്ടിരുന്നു.
ഇങ്ങോട്ട് നോക്കിയേ. സഭയ്ക്ക് സമാധാനമുണ്ടായപ്പോ സഭ ആത്മീകമായി വർദ്ധിക്കാൻ തുടങ്ങി. ആത്മീക ജീവിതം മുരടിച്ചവരുണ്ട്, ആത്മീകത്തിൽ തളർന്നവരുണ്ട്, ആത്മീകത്തിൽ തഴമ്പിച്ചവരുണ്ട്. തഴമ്പിച്ചവരെ നന്നാക്കാൻ വലിയ പ്രയാസമാണ്, തളർന്നവനെ പൊക്കാൻ എളുപ്പമാ, മുരടിച്ചവനെ പൊക്കാനും വലിയ പ്രയാസമാണ്. ശ്രദ്ധിക്കണം, ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിക്ക്. സഭ പരിശുദ്ധാത്മാവിൽ നിറയാൻ തുടങ്ങി. സഭ ആത്മീയ വർധനവ് പ്രാപിക്കാൻ തുടങ്ങി. ഇന്ന് പകൽ ദൈവാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ആമേൻ, 30ഓ 50ഓ പേരെ കൊണ്ട് ഒതുങ്ങുന്ന ഒരു മുരടിച്ച സഭയല്ല ആകരുത് നിന്റെ സഭ. നിന്റെ സഭ ആത്മാവിൽ വർദ്ധിക്കുന്നൊരു സഭയായിരിക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഈ ദൈവമക്കളുടെ വെളിപ്പാട് മാറണം, സഭയായി പോണം. സുവിശേഷം ചെല്ലാത്ത ഗ്രാമങ്ങളിൽ ഉണർവുണ്ടാക്കണം. ജീസസ്. അവിടെ ആത്മാക്കൾ രക്ഷിക്കപ്പെടണം, അവിടെ ആത്മാക്കൾ യേശുവിനെ സ്വീകരിക്കണം, അവിടെ കൂട്ടായ്മകൾ ഉണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ കാരണം എന്താ? അതിന് നീയും ഞാനും ഒരുമ്പെട്ടിറങ്ങിയാലേ പറ്റൂ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്. സഭയ്ക്കൊരു ആത്മീക വർധനവുണ്ടായാൽ, ഈ ഇവിടെ ഇരിക്കുന്ന സഭയ്ക്ക് ആത്മീയ വർധനവുണ്ടായി. അടുത്ത താഴത്തെ വാക്യം എന്ന് വെച്ച് അപ്പൊ സംഭവിച്ചൊരു കാര്യം കേട്ടോണം. ആ
അത് ആത്മീയ വർധന പ്രാപിച്ചും കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിന്റെ പ്രബോധനയിലും നടന്നു പെരുകിക്കൊണ്ടിരുന്നു.
ആ ഇരുന്നു. അടുത്തത്
പത്രോസ് എല്ലായിടവും സഞ്ചരിക്കയിൽ ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ അടുക്കലും ചെന്നു.
ചെന്നു
അവിടെ പക്ഷവാതം പിടിച്ച് 8 സംവത്സരമായി കിടപ്പിലായിരുന്ന ഐനയാസ് എന്ന പേരുള്ള ഒരു മനുഷ്യനെ കണ്ടു.
കണ്ടു.
പത്രോസ് അവനോട്, ഐനയാസേ, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു.
പത്രോസ് അവനോട്, ഐനയോസേ. നോക്കി, ആത്മീക വർധനവ് പ്രാപിച്ചവന്റെ വാക്ക് നെഗറ്റീവ് എനർജിയുടെ വാക്കല്ല, പോസിറ്റീവ് എനർജിയുടെ വാക്കാ. ഐനയോസേ, കർത്താവ് നിന്നെ സൗഖ്യമാക്കുന്നു.
സഭ ആത്മാവിൽ വർദ്ധിച്ചാൽ നീ പറയുന്ന വാക്കിന് മുമ്പിൽ സൗഖ്യത്തിന്റെ കൃപ ഇറങ്ങി വരും. വിശ്വാസമുണ്ട്? ഹല്ലേലൂയ പറ. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ പറഞ്ഞാ മതി, ചെയ്യുന്നവൻ കർത്താവാ. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾ പറയാൻ തയ്യാറാകണം, പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാ. പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. നീ പറയുന്നത് പോലെ നടക്കും. ഐനയോസേ, യേശു നിന്നെ സൗഖ്യമാക്കുന്നു. ഞാനിവിടെ നിന്നോണ്ട് ദൈവത്തിന്റെ ദൂത് പറയാം, ആത്മാവിൽ വളർന്ന ഒരുവൻ എഴുന്നേറ്റ് യേശു നിന്നെ സൗഖ്യമാക്കുന്നെന്ന് പറഞ്ഞാൽ നീ സൗഖ്യമായിരിക്കും. നീ വിശ്വസിക്കുന്ന പോലെ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ തുടങ്ങും. ഈ 2016 നിന്റെ ആത്മിക വർധനവിന്റെ വർഷമാ. കഴിഞ്ഞ നാളുകളിൽ നീ തല കുനിച്ചിടത്തൊക്കെ ദൈവം നിന്റെ തലയെ നിവർത്താൻ പോകുകയാ. കഴിഞ്ഞ നാളുകളിൽ നീ പരാജയപ്പെട്ടിടത്തൊക്കെ ദൈവം നിന്നെ ഉയർത്താൻ പോകുകയാ. ഇതെന്തൊരു അത്ഭുതമെന്ന് പറയത്തക്കവണ്ണം ദൈവത്തിന്റെ അദൃശ്യ കൈ ഈ ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെടുക. ഈ ഞാൻ കാണുന്ന വെളിപ്പാട്, ദൈവമക്കൾ വഴിയെ കൂടെ നടന്നു പോകുമ്പം മാറാ രോഗികളെ കണ്ടവർ യേശുവിന്റെ നാമം പറയുമ്പോൾ സൗഖ്യമായി അവർ ആരാധനയ്ക്ക് ഓടി വരും. വിശ്വസിക്കാൻ ചേർന്ന് ഒരു ആമീൻ പറഞ്ഞാട്ട്, ഐനയോസേ, യേശു നിന്നെ സൗഖ്യമാക്കുന്നു. വായിച്ചേ.
ഐനയോസേ, യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു.
പിന്നെ ഉടനെ അവൻ എഴുന്നേറ്റു,
ഉടനെ അവൻ എഴുന്നേറ്റു. ലുദ്ദയിലും ശാരോനിലും പാർക്കുന്നവർ എല്ലാവരും അവനെ കണ്ട് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു.
തിരിഞ്ഞു. നോക്കിയേ, ഐനിയോസ് സൗഖ്യമായ മാത്രമേ വലിയൊരു കൂട്ടം ദൈവത്തിലേക്ക് തിരിഞ്ഞു. അപ്പം നിന്റെ അകത്ത് ആത്മിക വർധനവ് നടന്നാൽ നീ പാർക്കുന്ന ദേശം നീ നിമിത്ത ഇളകും. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറ. ആദ്യം നിനക്കൊരു വിടുതൽ, പിന്നെ നീ നിമിത്തം വേറെ ചിലർക്ക് വിടുതൽ. ഇത് സംഭവിക്കണമെങ്കിൽ നിന്റെ അകത്തൊരു ആത്മിക വർധനവുണ്ടാകണം. അത് മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുക, നിന്റെ അകത്ത് ഇതുവരെ ഉണ്ടാകാത്തൊരു ആത്മിക വർധനവ് കർത്താവ് ഇന്ന് പകൽ തരാൻ പോകുകയാ. നിനക്ക് വിശ്വാസമുണ്ട്, നീ പറയുന്ന വാക്കു സംഭവിക്കും, നീ പറയുന്ന വാക്കു സംഭവിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങൾ എല്ലാ ദിവസവും കുപ്പിപ്പാല് കുടിക്കുന്നൊരു കുഞ്ഞിനെ പോലെ ആത്മീകമായി ക്ഷീണിച്ചവരും ആത്മീകത്തിൽ ശിശുക്കളുമാകരുത്. കട്ടിയുള്ള ആഹാരം കഴിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. കാരണം നിങ്ങളുടെ അകത്തെ വിശ്വാസം സ്ട്രോങ് വിശ്വാസമാകണം. മൂന്നാമത്തെ കാര്യമാണ് പരിശുദ്ധാത്മാവിലെ പ്രാർത്ഥന. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിച്ച്, യൂദായുടെ ലേഖനം എഴുതി വായിച്ചു കേൾപ്പിച്ച് കർത്താവിന് സ്തോത്രം. 20-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും.
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. സഭ പഠിക്കേണ്ട ഒരു പ്രാർത്ഥനയാ പറയുന്നേ, ആത്മാവിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന.
അത് ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ വിടുതലിൽ എത്തിക്കും. പ്രാർത്ഥനയുടെ ശക്തി അറിയാവുന്നവനോട് പ്രാർത്ഥിക്കാൻ പറയണ്ട, അവൻ പ്രാർത്ഥിച്ചിരിക്കും. സത്യത്തിൽ ഞാൻ ദൈവമക്കളോട് പറയാം, നിങ്ങൾ യാതൊന്നിനെക്കുറിച്ചും ലവലേശം നിരാശപ്പെടേണ്ട, പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആമേൻ. എന്നോട് ദൈവാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ആത്മാവി പ്രാർത്ഥിച്ചാൽ ചുരുട്ടി വെച്ചതൊക്കെ ദൈവം നിവർത്തിയിടാമെന്ന്. 2016 നീ ചുരുണ്ടിരിക്കുന്ന വർഷമല്ല, ദൈവം നിന്നെ നിവർത്തിയെടുക്കുന്ന വർഷമാ. വിശ്വാസ കണ്ണാൽ വിളിച്ചു പറ, നിനക്ക് മുമ്പിൽ ചിലത് എന്റെ ദൈവം നിവർത്തിച്ചു തരാൻ പോകുന്നു. എന്തോ മോന്റെ പേര്?
ശരത്ത്.
ശരത്തിന്റെ ഏത് ചെവിയാ കേൾക്കാത്തെ? ഒട്ടും കേൾക്കത്തില്ല, ഒട്ടും കേൾക്കത്തില്ല. മോനാ മറ്റേ ചെവി അടച്ചു പിടിക്കാമോ? Healing power. ഇവന്റെ ചെവിയെ തുറക്കാൻ എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് ഇവന്റെ ചെവിയെ ഞാൻ തുറക്കുന്നു. ഹീലിംഗ് പവർ യേശുവിന്റെ നാമത്തിൽ. ഇവന്റെ ചെവി, മോനെ, മോനി ചെവി അടച്ചു പിടിച്ച് എന്നെ നോക്കിക്കേ. ഇനി നന്നായിട്ട് അമർത്തി പിടിച്ച്.
കേക്ക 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 കേക്ക.
ഇനി ആ കൈ ഒന്ന് എടുത്തേ. ഈ ചെവി കൊണ്ട് കേൾക്കുന്ന പോലെ തന്നെ ഈ ചെവി കൂടെ കേൾക്കാവോ?
ആ.
ഈ ചെവി കൂടെ കേൾക്കുന്ന പോലെ തന്നെ ഈ ചെവി കൂടെയും കേൾക്കാവോ?
ആ. ആ.
നന്നായിട്ട് കേൾക്കാം.
ആ.
നോക്കിക്കേ, ഇവൻ എഴുന്നേറ്റ് നിന്നപ്പോൾ യേശു എന്നോട് പറഞ്ഞു, ഇവന്റെ ചെവി സൗഖ്യമാകാൻ പോകുകയാ. ഒരു വർഷമായി ഹോള് വീണ് ഈ ചെവി ഇനി പ്രവർത്തിക്കത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് യേശു സൗഖ്യമാക്കുന്നു. ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ.
ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus. ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമാക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നിവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഈ TV programme നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കും ഈ TV programme sponsor ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് KPS Menon ഹാളിലുണ്ട്. ഞായറാഴ്ച 3 സർവീസുണ്ട്. രാവിലെ 8 o'clock സർവീസുണ്ട്, 10 o'clock സർവീസുണ്ട്, വൈകിട്ട് 5 o'clock സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.